നമുക്ക് ചോദ്യത്തിലേക്ക് പോകാം. 180 രൂപയ്ക്കൊരു സാധനം വിറ്റപ്പോൾ 10% നഷ്ടം വന്നു. എന്നാൽ 10% ലാഭം ലഭിക്കണമെങ്കിൽ എത്ര രൂപയ്ക്ക് വിൽക്കണമായിരുന്നു? ചോദ്യം എല്ലാവരും ശ്രദ്ധിച്ചല്ലോ. നമുക്ക് അത് എങ്ങനെ ചെയ്യാം നോക്കാം. ഒരു സാധനം, ആ സാധനത്തിൻ്റെ വിലയെന്ന് പറയുന്നത് 100%, അത് സംശയമില്ലല്ലോ. അപ്പോൾ ആ സാധനം വിറ്റത് 100% വിലയുള്ള ഒരു സാധനം വിറ്റത് 10% കുറച്ചാണ്. 10% കുറച്ചെന്ന് പറയുമ്പോൾ 90%. ഈ 90% എന്ന് പറയുന്നത് എത്ര രൂപയ്ക്ക് വിറ്റു? 180 രൂപയ്ക്ക് വിറ്റു. അപ്പോൾ അതായത് 90% എന്ന് പറയുമ്പോൾ 100 90 സമം 180 രൂപ. അതായത് വിറ്റ വില എന്ന് പറയുന്നത് എത്രയാണ്? 100-ൽ 90 സമം 180. അതായത് 180 രൂപയ്ക്കാണ് വിറ്റത്. 180 രൂപ. 10% ലാഭത്തിന് നമുക്ക് വിൽക്കണമെങ്കിൽ എത്ര രൂപയ്ക്ക് വിൽക്കണമായിരുന്നു? 100 അധികം 10 സമം 110% വിൽക്കണമായിരുന്നു. ഇവിടെ 90% വിറ്റത്. അപ്പോൾ ഈ 110% കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? അതായത് 90 100-ൽ 90 എന്ന് പറയുന്നതിന് എത്ര രൂപയാണ്? 180. 100-ൽ 90 എന്ന് പറയുന്നതാണ് 180 രൂപ. ഈ 100-ൽ 90-നെ നമുക്ക് ഈ സമത്തിൻ്റെ ഇപ്പുറത്ത് കൊണ്ടുവന്നാൽ എങ്ങനെ എഴുതാം? 180 ഗുണം ഈ 90 താഴെ വരും സമത്തിൻ്റെ അപ്പുറത്ത് പോകുമ്പോൾ, അല്ലേ? 90-ൽ 100. അങ്ങനെയാണെങ്കിൽ 110% എന്ന് പറയുന്നത് 110 ഭാഗം 100. എത്രയായിരിക്കും? ഈ 100ഉം ഈ 100ഉം കൂടെ വെട്ടിപ്പോവും. അത് നല്ലോണം കാണാൻ വേണ്ടിയിട്ട് ഞാനൊരു ഫ്രഷ് പേപ്പറിൽ എഴുതാമെന്ന് വിചാരിച്ച് അങ്ങനെ മാറ്റി എഴുതി കേട്ടോ. അപ്പോൾ 180 ഗുണം 90-ൽ 100 ഇൻറ്റു 110 ഭാഗം 100. ഈ 90 നമ്മളിപ്പുറത്തെ സമത്തിന് ഇപ്പുറത്ത് കിടന്നത് സമം കഴിഞ്ഞ് ഇപ്പുറത്തേക്ക് വന്നപ്പം ആ 100 മുകളിലും 90 താഴെയായി. മനസ്സിലായല്ലോ? അപ്പം നമുക്ക് ഈ 100ഉം ഈ 100ഉം കൂടെ ആദ്യം വെട്ടാം. എന്നിട്ട് ദാ ഈ പൂജ്യവും ഈ പൂജ്യവും കൂടെ വെട്ടാം. ഈ 9 18-ൽ 2 പ്രാവശ്യം. ഇനി ബാക്കി വന്നത് 110ഉം 2. അപ്പോൾ 110 ഗുണം 2 സമം 220. അപ്പോൾ നമ്മൾ 10% ലാഭത്തിൽ വിറ്റെങ്കിൽ നമുക്ക് എത്ര കിട്ടുമായിരുന്നു? 220 രൂപ കിട്ടുമായിരുന്നു. ഇവിടെ 10% നഷ്ടത്തിൽ വിറ്റത് കൊണ്ട് നമുക്ക് 180 രൂപയേ കിട്ടിയുള്ളൂ. ഇവിടെ എല്ലാവർക്കും ഈ കണക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് വീണ്ടും മറ്റൊരു കണക്കുമായിട്ട് കാണാം. നമസ്കാരം.